പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ ഗുരുദേവത്രിപ്പാടങ്ങൾക്ക് മുന്നിൽ പ്രണാമം ശ്രീനാരായണ ഗുരുദേവ ഗുരുദേവത്രിപ്പാടങ്ങളാൽ വിരചിതമായ ശ്രീവാസുദേവാഷ്ടകം എന്ന കൃതിയിലെ ഏഴാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ് സംസാര സങ്കട വിശങ്കട കങ്കടായ सर्वार्थदाय सदयाय सनातनाय सच्चिन्मयाय भवते सततं नमोऽस्तु श्रीभूपदे हर हरे संगड मे संसारसङ्गडविशङ्गडकङ्गडाय सर्वाय सदयाय सनातनाय सच्चिन्मयाय भवदे सदतम नमोस्तु श्रीभूपते हर हरे सकलामये संसार संगड़ी संगड़क संसार दुखक् മായ കവചമായുള്ളവന് സർവാർദ്ധതായ സർവ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നവന് സദയായ ദയാഭാവത്തോടുകൂടി വാണരുളുന്ന കാരുണ്യ മൂർത്തിക്ക് സനാതനായ സനാതനനായി വിരാജിക്കുന്നവന് സച്ചിന്മയായ സച്ചിന്മയ സ്വരൂപന് സത എല്ലായ്പ്പോഴും നമ അസ്തു ഭവദേ നമസ്കാരം ഭവിക്കുമാറാകട്ടെ ശ്ലോകാർത്ഥം സംക്ഷേപിച്ച് ഇങ്ങനെ പറയാം സംസാരദുഃഖങ്ങൾക്ക് അതിശക്തമായ കവചമായിട്ടുള്ളവനും സർവ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നവനും നിത്യനും സത്സ്വരൂപനും ചിത്സ്വരൂപനുമായി വിരാജിക്കുന്ന വിരാജിക്കുന്നവനുമായ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം ഭവിക്കുമാറാകട്ടെ ജ്ഞാനസ്വരൂപാത്മകമായ ശ്രീവാസുദേവ കവചം സർവദുഃഖനിവാരണ സാധനമായി വർത്തിക്കുന്നു എന്നാണ് ശ്ലോകത്തിൻ്റെ ആദ്യ വരിയിൽ പറഞ്ഞിരിക്കുന്നു നാവികൻ നീഭവാബ്ധിക്കൊരാവി വന്തോണി നിൻപദം എന്ന് ദൈവദശകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെയാണ് മറ്റൊരു തരത്തിൽ ഗുരു ഇവിടെയും അവതരിപ്പിച്ചിരിക്കുന്നത് ശ്രീവാസുദേവനെ ജ്ഞാനസ്വരൂപതയോടുകൂടി ദർശിക്കുകയും സാക്ഷാത്കരിക്കുകയും ചെയ്യുന്ന ജ്ഞാനിക്ക് ആ ജ്ഞാനം ശ്രീവാസുദേവ കവചം പോലെ അനുഭവപ്പെടും എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ അറിവ് കവചമായി ഉള്ളവന് സംസാര സാഗര തരണം സുസാധ്യമാണെന്ന് എടുത്തു പറയേണ്ടതില്ലോ ജ്ഞാനപ്രസാദമുള്ളവർ അനർഹങ്ങളും അപ്രാപ്യങ്ങളുമായ ആഗ്രഹങ്ങളില്ലാത്തവരായിരിക്കും അതുകൊണ്ട് തന്നെ അക്കൂട്ടരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമായി തീരുക തന്നെ ചെയ്യും അങ്ങനെയാണ് ജ്ഞാനമൂർത്തിയായ വിഷ്ണു സർവകാമസാധിതനായി വർത്തിക്കുന്നത് അനുകമ്പാമൂർത്തിയായ വിഷ്ണു ഭക്തമനസ്സുകളിലെ കമ്പനങ്ങളെ അനുവർത്തനം ചെയ്യുന്ന ചൈതന്യമായി വർത്തിക്കുന്നത് മൂലം ഭക്തന്മാരുടെ ഇംഗിതങ്ങൾ പ്രാർത്ഥിക്കാതെ തന്നെ സാധിച്ചു കൊടുക്കുന്നു വിശ്വനീതിക്ക് നിരക്കാത്തതൊന്നും അവർ ആഗ്രഹിക്കാത്തതിലുള്ള വാത്സല്യമാണ് ദയാപരനായി വർദ്ധിക്കാൻ വിഷ്ണുവിനെ പ്രേരിപ്പിക്കുന്നത് ഒരുവനും നല്ലതും അന്യനല്ലതലും ഉണ്ടാക്കുന്ന യാതൊരു പ്രവൃത്തി ചെയ്യുകയോ അല്ലെ യാതൊരു യാതൊരു വിധമായ സുഖങ്ങൾ അത്തരത്തിലുള്ള സുഖങ്ങൾ ഒരുവന് നല്ലതും അന്യന് അല്ലലും ഭവിക്കുന്ന വിധത്തിൽ യാതൊരു വിധമായ ആഗ്രഹങ്ങളും ജ്ഞാനികളുടെ മനസ്സിലുണ്ടാവുകയില്ല അവർ ലോകക്ഷേമം മുൻനിർത്തി ജീവിക്കുന്ന ആളുകളാണ് അങ്ങനെയുള്ളവരെ കാരുണ്യപൂർവ്വം പരിപാലിക്കുന്ന ദയാപരനായി വിഷ്ണുവിനെ വാഴ്ത്തിയിരിക്കുന്നതിൻ്റെ പൊരുൾ ഇത്തരത്തിലാണ് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടത് സനാതനും സച്ചിന്മയനുമായ ഭഗവാനെ അങ്ങക്ക് നമസ്കാരം ഭവിക്കുമാറാകട്ടെ എന്നാണ് ശ്ലോകത്തിൻ്റെ മൂന്നാം വരിയിൽ ആശംസിച്ചിരിക്കുന്നത് ഒരിക്കലും മൂല്യശോഷണം സംഭവിക്കാത്തതും നിത്യനൂതനവുമായ പൊരുളിനെയാണ് സനാതനം എന്ന് വിശേഷിപ്പിക്കുന്നത് ആദിമദ്ധ്യാന്തവിഹീനവും ഏകവും അഖണ്ഡവുമായ പരമ്പരുളായി തന്നെ വിഷ്ണുവിനെ സാക്ഷാത്കരിക്കുമ്പോൾ അത് ചിന്മയമായ സത്തായി മാറും ആത്മതേജോമയനായി ജ്ഞാനികളുടെ ചിത്തത്തിൽ നിറഞ്ഞു വിരാജിക്കുന്ന പരംപൊരുളാകുന്നു സച്ചിന്മയനായ വിഷ്ണു പുരാണങ്ങളിലെ വാസുദേവനെ ഇപ്രകാരം ഗുരു മൂല്യനവീകരണം ചെയ്ത് അവതരിപ്പിച്ചിരിക്കും അങ്ങനെയുള്ള ശ്രീഭൂപതിയും ഹരഹരനുമായ വിഷ്ണുവിനോട് സകല ആമയങ്ങളും ഇല്ലാതാക്കി തരൂമാറാകേണമേ എന്നാണ് ഈ ശ്ലോകത്തിലും പ്രാർത്ഥിച്ചിരിക്കുന്നത് ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത് ഞാൻ ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു ഗുരുധർമ്മം പുലരട്ടെ